ഓം ഗുരുഭ്യോ നമ. ഏകദന്തം മഹാകായം സപ്തകാഞ്ചന സന്നിഭം ലംബോദരം വിശാലാക്ഷം വന്ദേഹം ഗണനായകം. എല്ലാവർക്കും Ambika ജ്യോതിഷത്തിലേക്ക് സ്വാഗതം. ഞാൻ LaliMaya. 2019 മേടരവി വിഷു സംക്രമം സർവചരാചരങ്ങളിലും സർവജീവജാലങ്ങളിലും എങ്ങനെ സ്വാധീനിക്കുന്നു എന്ന് നമുക്ക് നോക്കാം. 2019 മേടവിഷു സംക്രമം അശ്വതി മുതൽ രേവതി വരെയുള്ള നക്ഷത്രക്കാർക്ക് ഉദ്യോഗ സംബന്ധമായിട്ടും തൊഴിൽ സംബന്ധമായിട്ടും ബിസിനസ് സംബന്ധമായിട്ടും വിദ്യാഭ്യാസ സംബന്ധമായിട്ടും മറ്റു മേഖലകളിൽ നിൽക്കുന്നവർക്കും എങ്ങനെയാണ് ഇവർക്ക് ജീവിതത്തിൽ പ്രകടമായ മാറ്റം വരുത്തുന്നു എന്ന് നമുക്ക് നോക്കാം. അതിലിപ്പോൾ പറയാൻ പോകുന്ന നക്ഷത്രം പുണർതം നക്ഷത്രമാണ്. മിഥുന രാശിയിൽ ഉൾപ്പെടുന്ന പുണർതം കർക്കിടക രാശിയിലും ഉൾപ്പെടുന്നു. മിഥുനൻ രാശിയിൽ ഉൾപ്പെടുന്ന പുണർതം നക്ഷത്രത്തെ പറ്റി പറയുകയാണെങ്കിൽ ഇപ്പോൾ അവർക്ക് കണ്ടകശനി കാലഘട്ടമാണ്. കർക്കിടക രാശിക്കാർക്ക് ആറാം ഭാവത്തിൽ ശനി സഞ്ചരിക്കുന്ന കാലവുമാണ്. എന്നിരുന്നാലും മിഥുനക്കൂറുകാർക്ക് വ്യാഴം ചാരവശാൽ ഏഴാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന കാലഘട്ടം ദൈവാധീനം ഉണ്ടാവുന്നുണ്ട്. മേടവിഷു സംക്രമം അവരെ സംബന്ധിച്ച് അനുകൂലമാണ്. മേടവിഷു സംക്രമം മിഥുന രാശിയിൽ ഉൾപ്പെടുന്ന പുണർത നക്ഷത്രക്കാരെ സംബന്ധിച്ച് വളരെയധികം അനുകൂലമാണ്. കർക്കിടക രാശിക്കാർക്കും അതുപോലെ തന്നെയാണ്. മേടരവി വിഷു സംക്രമം ഉദ്യോഗ സംബന്ധമായിട്ട് തൊഴിലുകളിലിരിക്കുന്നവർക്കും ബിസിനസ് സംബന്ധമായിട്ടുള്ള തൊഴിലുകളിലിരിക്കുന്നവർക്കും വിദ്യാഭ്യാസപരമായിട്ട് മേഖലകളിൽ പ്രവർത്തിക്കുന്ന വിദ്യാർത്ഥികൾക്കും അനുകൂലമായ സമയമാണ്. രാഷ്ട്രീയപരമായിട്ട് നിൽക്കുന്നവർക്ക് അവർ വിചാരിക്കുന്ന കാര്യങ്ങൾക്ക് അനുകൂലമായ സമയമാണ്. അധികാരപ്രാപ്തി ലഭിക്കുന്നതും മനസ്സുഖം ലഭിക്കുന്നതുമായ ഒരു കാലഘട്ടവുമാണ്. ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ച് പ്രമോഷനുകളോ മറ്റു വിഷയങ്ങളുമായോ ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു കാലഘട്ടമാണെങ്കിൽ അവർക്കും അതിനുള്ള അനുകൂല സാഹചര്യങ്ങളാണ്. സാമ്പത്തികമായിട്ട് കുറച്ചുകൂടെ മെച്ചപ്പെടുത്താം എന്ന രീതിയിൽ ധനപരമായിട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നവർക്ക് തൊഴിൽ സംബന്ധമായിട്ട് കൂടുതൽ മുതൽ മുടക്കുകയാണെങ്കിൽ അതും അനുകൂല സമയമാണ്. അവർക്കതിൽ നിന്ന് ലാഭങ്ങൾ നേടിയെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ പുണർതം നക്ഷത്രക്കാരായ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് വിദ്യാപുരോഗതി, ഉപരിപഠനത്തിനായി വിദ്യാഭ്യാസത്തിന് ശ്രമിക്കുന്ന കുട്ടികളാണെങ്കിൽ അവർക്ക് ഉപരിപഠനത്തിനുള്ള കാര്യങ്ങൾക്ക് നേട്ടങ്ങളും, തൊഴിൽപരമായിട്ടുള്ളൊരു വിഷയത്തിനാണ് അവർ നോക്കുന്നതെങ്കിൽ ആ തൊഴിൽപരമായ ഉന്നതികളും തൊഴിൽ ഗുണങ്ങളും ലഭിക്കുന്നതായിരിക്കും. വിവാഹം പ്രായമെത്തിയ യുവതി യുവാക്കൾക്ക് വിവാഹ കാര്യങ്ങൾക്കൊരു തീരുമാനം ഉണ്ടാക്കുന്നെങ്കിൽ മിഥുന കൂറുകാരായ പുണർതം നക്ഷത്രക്കാർക്ക് അനുകൂലമായിട്ടുള്ളൊരു സമയമാണ്. ഏഴാം ഭാവത്തിൽ വ്യാഴം സഞ്ചരിക്കുന്ന കാലഘട്ടമായതിനാൽ വിവാഹ കാര്യങ്ങൾ തീരുമാനിക്കാൻ നല്ല സമയമാണ്. കർക്കിടക രാശിയിൽ ഉൾപ്പെട്ടിട്ടുള്ള പുണർതം നക്ഷത്രക്കാർക്ക് ആറാം ഭാവത്തിൽ വ്യാഴം സഞ്ചരിക്കുന്ന കാലഘട്ടം കൂടിയാണ്. ദൈവാധീനം കുറയുന്ന കാലഘട്ടമാണെങ്കിലും പരിഹാരാദികൾ നടത്തി പരിഹരിക്കാവുന്നതാണ്. ക്ഷേത്ര ദർശനം, ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ നീരാഞ്ജന വഴിപാട്, മഹാവിഷ്ണുവിന് ഭാഗ്യസൂക്താർച്ചന, പാൽപ്പായസ വഴിപാട് എന്നിവ നടത്തിയാൽ തടസ്സങ്ങളെല്ലാം മാറി പൂർണ്ണഫലം ലഭിക്കുന്നതായിരിക്കും.